നീ കുടുംബശ്രീ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ എങ്ങും കുടുംബശ്രീ ഇല്ല.
സിന്ധു ചേച്ചി എന്നെ വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ അമ്മനോട് അങ്ങനെ പറഞ്ഞപ്പോ എന്നെ പോയപ്പോ ആ, അല്ല, അയ്യോ, ഇത്
ഇതാരാണ്?
അത് പിന്നെ മീറ്റർ, ഞാനേ മീറ്റർ റീഡിങ്ങിന് വന്നാ.
ആ, അതെ അതെ അതെ.
ആ, എത്രയാണ് കരണ്ട് ബില്ല്?
ആ ആ ഏ, പറ.
അത് ഫോണിൽ വരും.
ആ ആ ആ, അതെ അതെ, ഫോണിൽ വരും മെസ്സേജ്. ഇപ്പം അങ്ങനെയല്ല. ആ ആ, ശരി പോ.
ശരി എന്നാ.
മോളെ,
അയ്യോ,
പിടിച്ച്. അയ്യോ.
ആ തെക്കേ വീട്ടിലൊക്കെ ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. ഇത്തിരി കരണ്ട് ബില്ല് കൂട്ടിയിട്ടോ.
ഓ.
ആ ശരി ശരി.
പണ്ടാറ് വയറ് കേറാനും പറ്റുന്നില്ല. ഉഫ്. കഴിഞ്ഞ ചാടിയാണല്ലോ മതില് വലുതായ.
ഉം.
ഇതവനല്ലേ?
ഡാഡിക്ക് അങ്ങനെ തോന്നണുണ്ടെങ്കിൽ ചെലപ്പോ ഇതാവാൻ.
നീ മിണ്ടരുത്.
അത് ഡാഡി.
ഹലോ ഹലോ,
ഹലോ. ആ എടി, ഞാനിവിടെ എത്തി.
എത്തിയ ചേട്ടാ?
നിന്റെ സൗണ്ടിന് എന്ത് പറ്റി?
മഞ്ഞക്കല്ലേ?
ഏ, മഞ്ഞക്കല്ല.
മഞ്ഞ് പോ ചേട്ടാ,
ഓ എടി, നീ ആ ബാക്കിലത്തെ ഡോറും തുറന്നിട്ടേ.
തുറന്നിട്ട് ഞാൻ തരാം. വേഗം വാ, ഞാൻ അവിടെ കാത്തിക്കണം. ഒന്ന് പോകുന്നു, ഞാനും നേരിട്ട് വരാട്ടാ,
ദേ വരണേ. ആ ചിങ്കിടി ചിക്കാലേ ചിക്കാലേ.
ശരിയാക്കി തരാം.
ഏ
ശരിയാക്കി തരാടി ഞാൻ.
ആ ഇപ്പൊ ശരിയായി. അ- അയ്യോ ഡാഡി.
കണ്ടേ ടിങ്കി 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 ടിങ്കി. അച്ഛൻ പൊക്കേലേ.
ഉം.
വിടടാ.
ഇങ്ങോട്ട് വാടാ, ഒരു ചായ കുടിച്ചിട്ട് പോടാ.
എന്താണ് ചായ വേണ്ട.
നീ കുടിക്കടാ.
ഹലോ എടാ രമേ, ഇന്ന് ഞാൻ വരില്ലട്ടാ, ഇന്റർവ്യൂ മാറ്റിച്ചി. അമ്മനോടൊന്ന് പറഞ്ഞേക്ക്. നീ വെച്ചേ ഒരു കോൾ വരുന്നുണ്ട്.
എടാ, ആ
ഹലോ, നിന്നെ എന്തോരം നേരെ കിടന്ന് വിളിക്കാൻ, നീ എന്താ ഫോൺ എടുക്കാത്തത്? അവിടുത്തെ കാര്യങ്ങൾ എന്തായി? മനുഷ്യൻ ടെൻഷൻ അടിച്ചിട്ട് വയ്യ.
അച്ഛനോട് സീനാക്കി നിന്നുമായിട്ടുള്ള ബന്ധം വേണ്ടെന്നാണ് പറഞ്ഞിരിക്കണത്.
ഊഫ്.
ഇനി അച്ഛൻ സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ നിനക്കൊരു ജോലി വേണം.
ഊഫ്. ഞാൻ അന്വേഷിക്കണ്ടണ, എനിക്ക് കിട്ടാനിട്ടല്ലേ.
എടാ, അത് പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. എൻ്റെ ഫ്രണ്ട് ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ജോബ് വേക്കൻസിയുടെ. വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ല, അബ്രോഡായിരിക്കും ജോലി.
ബസ്സിന് പോകാൻ പറ്റുമോ?
ഓഫ്, വിദേശത്താണ് ജോലിന്ന്. ഞാൻ അവൻ്റെ നമ്പർ നിനക്ക് അയച്ചിട്ടുണ്ട്. നീ അവനെ വിളിച്ച് സംസാരിച്ചിട്ട് നേരിട്ട് പോയി കാണ്.
ഞാനെങ്ങനെ പോയി കാണും? ഇന്നലെ നിന്റെ അച്ഛൻ കാണിച്ച കോലം കണ്ടില്ലേ, ഷർട്ടൊക്കെ വലിച്ചു കീറി.
നീ പോയി പുതിയ ഷർട്ട് എടുത്തോ, പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് അയച്ചോളാം.
ആ ശരി.
ഓ ബസ്സിന് പോവാ. ആ ഡൗൺലോഡ് ജനത.
ഹാ ബ്രോ, ക്യാച്ചായേ.
ആ ചേട്ടാ ഷർട്ട് നോക്കാൻ വന്നാണ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടേ.
സൈസ് നാൽപ്പത്തിരണ്ടല്ലേ?
നാൽപ്പത്തിരണ്ട്. ആ ആ ആ
ഈ റാക്ക് നാൽപ്പത്തിരണ്ടാണ്, ഇത്രയും നാൽപ്പത്തിരണ്ടാണ്.
ആ ആ ആ വൈറ്റ് എടുത്താ വൈറ്റ്.
ഏത് വേണം?
ആ ആ ആ വൈറ്റ്.
ഇതല്ലേ ഈ വൈറ്റ്? ഇത് പൊളി സാധനമാണ്, സൂപ്പർ സാധനമാണ്, ലാസ്റ്റ് പീസാണ്.
പിന്നെ ആ പിന്നെ ആ അവിടെ ചേട്ടാ ചെറുതാണല്ലേ.
ആ സത്യം. അതൊക്കെ അലക്കുമ്പോൾ ശരിയാവും.
ഇത് വലുതാവോ അത്?
അതൊന്നും കൂടി അലക്കുമ്പോൾ കറക്റ്റാവും. പോയിട്ടോക്ക് ചെല്ല്.
ആണോ?
ആ ദേ കാണ്.
ചേട്ടാ റൂം എവിടെയാണ്? ആ ചേട്ടാ ഇത് പാക്ക് ചെയ്തോട്ടാ.
ഓക്കെ
The number you are trying to call is currently
ഷേ show കിട്ടണില്ലല്ലോ.
The number you are trying to call is currently not reachable.
bro, pack ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ ആ
Please try again.
ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ആ
ബ്രോ ആയതുകൊണ്ട് ആയിരം തന്നാ മതി.
ആ ചേട്ടാ ഒരു മിനിറ്റ് ചേട്ടാ, ഒന്ന് കോൾ ആയിട്ടാ.
ഓ ആയിക്കോട്ടെ.
ആ ചേട്ടാ ഷൂ എവിടെയാണ്?
ഷൂ അപ്പുറത്ത് നോക്കിക്കോ.
ജസ്റ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ചേട്ടാ.
ആ ബ്രോ നോക്കിക്കോ.
എടി ഞാൻ വിളിച്ചിട്ടെന്നാ നീ ഫോൺ എടുക്കാത്തത്? ഞാൻ ഷർട്ടൊക്കെ എടുത്ത് കഴിഞ്ഞു, പൈസ കൊടുക്കണം, ഗൂഗിൾ പേ ചെയ്യാം. ഓഹ് ദൈവമേ, കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസയില്ല. ഇന്റർവ്യൂവിന് പോണം, ഇവള് പൈസ അയച്ചിട്ടില്ല. എന്ത് ചെയ്യും? ഇയാള് പൈസ കൊടുക്കാണ്ട് വിടുകയില്ല. ഇയാളെ പറ്റിക്ക.
എന്താ ഷൂ ഒന്നും എടുത്തില്ലേ?
ഏയ് ചേട്ടാ ജി പി ആണേ.
ഓക്കെ ചെയ്തോളൂ.
Received Paytm payment of one
ആ ആയിട്ടുണ്ടേ, ശരി.
Okay bro,
thousand
അപ്പൊ
okay bro നിന്നേ.
rupees.
ഓക്കെ.
അങ്ങനെ അങ്ങോട്ട് പോയാലോ?
എന്താ ചേട്ടാ?
ഇന്റർവ്യൂവിനുള്ള ഷർട്ടല്ലേ ഇതങ്ങോട്ട് കൊണ്ടോ.
ആ ആ സോറി ചേട്ടാ, ശരിയെന്നേട്ടാ.
ആ പൊക്കോ. എന്ത് നല്ല പയ്യൻ, പാവം. ഏ ഗൂഗിൾ പേയിൽ സ്പീക്കറിലല്ല, പിന്നെങ്ങനെ ഇതിനകത്ത് സൗണ്ട് വന്ന്? ഏ എന്നെ പറ്റിച്ച മുതലാളി.